ഒരു നടനെ കുറിച്ചിട്ട് നമുക്കറിയപ്പെടുന്ന വളരെ പ്രസിദ്ധനായ നടനെ കുറിച്ചിട്ടുള്ള ചില ഡിസ്കഷൻസിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നു. ഒരു അയാൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ കണ്ടാൽ അപ്പോൾ പറയും എനിക്ക് വേണം എന്ന് പറയും. ഇന്ന് ഇപ്പം ഇന്നൊരു പ്രൊഡക്ഷൻ്റെ ആൾ പറഞ്ഞു എനിക്കൊരു മെസ്സേജ് വന്നു, ഒരു പ്രൊഡ ഒരു പെൺകുട്ടിയുടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം പെൺകുട്ടികൾ അങ്ങനെ പറയുന്നില്ലേ, പെൺകുട്ടികളുടെ ഭാഗത്തല്ലേ കുഴപ്പമെന്ന്. അമ്മയെ പോലെയൊക്കെയുള്ള അമ്മ എന്ന് പറയുന്ന എം എം എ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ കണ്ണ് തുറക്കുമോ നമുക്ക് അറിയില്ല, അതിലിപ്പോൾ കണ്ണടച്ചിരിക്കുവാണ്. ബ്രെയിൻ കൊണ്ട് എനിക്കത് വേണ്ട എന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ പലപ്പോഴും ശരീരം ഉണ ഉണരുന്നുണ്ടായിരുന്നു. ഈ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്താ പറയുക സംഭവിക്കുന്നത്, വാടക വീട്ടിലൊക്കെ ആയിരിക്കും ഇവർ താമസിക്കുന്നത്. പെട്ടെന്ന് എസ് ഐ ടിയുടെ ഒരു ടീം വരുവാണ്. ടീം വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് സിസ്റ്റം ശരിയാവാൻ വേണ്ടി ഇനിയും സ്ത്രീകൾ പണിയെടുക്കണം എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ. പിറ്റേ ദിവസം രാവിലെ മുതൽ തെറി കേൾക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് തെറി കേൾക്കുന്നത് ഞങ്ങൾക്കൊരു പുത്തരിയേ അല്ല. ഞാൻ രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് ഇത്രയും തെറി കേരളത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത്. ഈ ഈ ഇഷ്യൂ ഒക്കെ ഉണ്ടായ സമയത്ത് എനിക്ക് ഏറ്റവും അധികം സംസാരിച്ചത് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അത് ഹേമ കമ്മിറ്റി യഥാർത്ഥത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്ന് സംസാരിക്കാൻ ഇടയായിട്ടുള്ള കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ഏറ്റവും അധികം പോസിറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാൻ പോ പിന്നെ ഏതെങ്കിലും രീതിയിൽ അവരുടെ ജീവിതത്തിനെയാണ് കൂടുതലായിട്ടും ബാധിക്കാൻ പോകുന്നത്. പോസിറ്റീവായിട്ട് സംഭവിക്കാൻ പോകുന്നത് അവരുടെ ജീവിതത്തിനെ ആയിരിക്കും. കാരണം വെച്ചാൽ ഈ എഫ് കെയുടെ തന്നെ ഇതിലുണ്ട് എന്തെങ്കിലും രീതിയിലെ ഗവൺമെൻറ്റിൻ്റെ അഫിലിയേഷൻസ് കൊടുക്കണം. അതേപോലെ തന്നെ നേരിട്ട് ഇവർക്ക് ഒരിക്കലും ഇവരുടെ കാശ് നേരിട്ടിട്ട് കിട്ടില്ല. ഇവരെ വസ്തുക്കളായിട്ട് പ്രോപ്പർട്ടീസായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു പത്ത് പേരെ ഇങ്ങനെ ഇരുത്തുന്നു, നിങ്ങളെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റുകളാണെങ്കിൽ നിങ്ങളെല്ലാവരും വന്ന് ഇരിക്കുന്നു. നിങ്ങൾക്ക് പിന്നെ അവിടെ ബാത്റൂമിൽ പോകാൻ പോലും ഷോട്ടിൻ്റെ ഇടയിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ ആണ്. അപ്പം നിങ്ങൾക്കൊന്നും അനങ്ങാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആ ആ ക്യാമറയുടെ ആ ആംഗിളിൽ നിങ്ങളുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ വഴി അവിടുന്ന് മൂവ് ചെയ്യാൻ പോലും പറ്റില്ല. എത്രയോ മണിക്കൂറുകൾ നിൽക്കുകയും ഇരിക്കുകയും അല്ലെങ്കിൽ വെയിലത്ത് നിൽക്കുകയും മഴയത്ത് നിൽക്കുകയും ഒക്കെ ചെയ്യേണ്ട പ്രോപ്പർട്ടികൾ മാത്രമാണ്. നിങ്ങളൊരു ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് പോലും കാണണമെന്നില്ല. നിങ്ങളുടെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, നിങ്ങളുടെ വസ്ത്രം മാറ്റാനുള്ള കാര്യങ്ങളൊന്നും ആരുടെയും കൺസേൺസ് അല്ല, പ്രൊഡക്ഷൻ്റെ കൺസേൺസ് അല്ല. കാരണം പ്രൊഡക്ഷൻ അല്ല അവരെയൊന്നും തന്നെ പിന്നെ എന്താ പറയുക നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ അവരല്ല ഇവരെ ക്ഷണിക്കുന്നത്, ഈ പ്രൊഡക്ഷനിലേക്ക് വിളിക്കുന്നത്. അപ്പം ഇത് ഇത് സംബന്ധിച്ചിട്ടുള്ള ധാരാളം ഡിസ്കഷൻസ് ഇപ്പം സംഭവിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി അവരെ ഒഴിവാക്കാൻ പറ്റില്ല. ഏറ്റവും അധികം സെക്ഷൽ അഡ്വാൻസസ് ഉണ്ടാവുന്നത് അവർക്ക് നേരെയാണ്. അപ്പം അതൊന്നും തന്നെ അവർക്ക് പുറത്ത് പറയാൻ വേണ്ടി പോ പോലും പറ്റില്ല. ഇപ്പം ഇന്നലെയൊക്കെ സെറ്റിൽ വെച്ചിട്ട് ഒരു നടനെ കുറിച്ചിട്ട് നമുക്കറിയപ്പെടുന്ന വളരെ പ്രസിദ്ധനായ നടനെ കുറിച്ചിട്ടുള്ള ചില ഡിസ്കഷൻസിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നു. ഒരു അയാൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ കണ്ടാൽ അപ്പോൾ പറയും എനിക്ക് വേണം എന്ന് പറയും, പിന്നെ അത് അതാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, എന്തൊരു കൂളായിട്ടായിരുന്നു പണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ട് ഞാൻ വിചാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നോർമലൈസ് ചെയ്യുന്ന കാര്യത്തിനെ ബ്രേക്ക് ചെയ്തു എന്നുള്ളതാണ്. ഇനി കാര്യങ്ങൾ ഓ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ, ഈ ഇൻഡസ്ട്രി ഇങ്ങനെയാണ്, അത് പെണ്ണുങ്ങളും കൂടി അതിനുവേണ്ടി ശ്രമിക്കുന്ന നിൽക്കുന്നതുകൊണ്ട് കൊണ്ടല്ലേ. ഇപ്പം ഞാൻ എനിക്ക് ഇന്ന് ഇപ്പം ഇന്നൊരു പ്രൊഡക്ഷൻ്റെ ആൾ പറഞ്ഞു, എനിക്കൊരു മെസ്സേജ് വന്നു ഒരു പ്രൊഡ ഒരു പെൺകുട്ടിയുടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം പെൺകുട്ടികൾ അങ്ങനെ പറയുന്നില്ലേ, പെൺകുട്ടികളുടെ ഭാഗത്തല്ലേ കുഴപ്പമെന്ന്. ഇതാണ് നോർമൽ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സർവൈവലിന് വേണ്ടി എല്ലാ മനുഷ്യരും ചെയ്യുന്ന കാര്യമേ ആ പെൺകുട്ടിയും ചെയ്യുന്നുള്ളൂ. കാരണം ഇതാണ് നോർമൽ ഇവിടുത്തെ. ആ നോർമാലിറ്റീനെ ബ്രേക്ക് ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ സംഭവിക്കുന്നത്. ഇനി ഒരിക്കലും അത് നോർമലല്ല, അതിലൊരു പ്രോബ്ലം ഉണ്ട്, ആ പ്രോബ്ലം ചോദ്യം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്ന് സംഭവിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള വലിയ കാര്യം എന്ന് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് യഥാർത്ഥത്തിൽ കേരളത്തിന് മാത്രമല്ല മാറ്റുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാറ്റുന്നത് ഇന്ത്യയിലെ ഗൗരവമായിട്ട് സിനിമ ചെയ്യുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് ഉതകുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു പെർഫെക്റ്റ് റിപ്പോർട്ടാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നത് സെക്ഷൽ ഹറാസ്മെൻറ്റിൻ്റെ കേസുകളല്ല എന്നും ഇൻഡസ്ട്രിയുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ചേഞ്ചസിന് വേണ്ടിയുള്ള ഒട്ടനവധി കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ടെന്നും ബീന ചേച്ചി നേരത്തെ പറയുണ്ടായി. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത്തരം കാര്യങ്ങൾക്ക് മുകളിലാണ് പലപ്പോഴും സെക്ഷൽ ഹറാസ്മെൻറ്റിൻ്റെ വാർത്തകൾ വരുന്നത്. ഒരു മുപ്പത് വർഷം മുന്നേ സിനിമയിൽ അഭിനയിച്ചു പോയി അവർ പിന്നെ ഇപ്പം യു എസിൽ സൈക്കാട്രിയിൽ വർക്ക് ചെയ്യുന്നൊരു സ്ത്രീയാണ്, മനോരോഗ വിദഗ്ധയൊക്കെയാണ്. അവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇറങ്ങിയ ശേഷം അവരൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. മൂന്ന് സിനിമയിലേ അവർ അഭിനയിച്ചിട്ടുള്ളൂ. അവർ ആ മൂന്ന് സിനിമയിൽ അഭിനയിക്കുന്ന ആ കാലത്ത് അവർ കടന്നു പോയ അവസ്ഥയെ കുറിച്ചിട്ടുള്ള ഇൻ്റർവ്യൂ ആണത്. സത്യം പറഞ്ഞാൽ അത് അന്ന് ഞങ്ങളെല്ലാവരും അത് വാ കണ്ട എല്ലാവരും, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഡിസ്റ്റേബ്ഡ് ആയി. അന്ന് രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ മുപ്പത് വർഷം കഴിഞ്ഞിട്ടും ആ സ്ത്രീ കടന്നു പോകുന്ന ട്രോമ അവർ പറയുമ്പം അവർ ഭയങ്കരമായിട്ട് തകർന്നു പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് അവർ പറയുന്നത്. അവർക്ക് ഒരാഗ്രഹവുമില്ല, അവരാരെയാണോ സൂചിപ്പിച്ചത് എന്നുള്ളവരുടെ പേര് പറയുക എന്നുള്ളത് അവരുടെ താല്പര്യമേ അല്ല, അതല്ല അവരുടെ ആവശ്യം. അവർക്ക് പറയാനുള്ളത് ഇത് ഇങ്ങനെയുള്ളൊരു ട്രോമയിലൂടെ ഞാൻ കടന്നുപോയി, നീ അവിടെ പോയത് കൊണ്ടല്ലേ നിന നിനക്ക് അവിടുന്ന് ഓടിപ്പോരാമായിരുന്നില്ലേ, നീ എന്തിനാ വീണ്ടും വീണ്ടും പിന്നെ ആ വീട്ടിലേക്ക് പോയത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് മുന്നിൽ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഇപ്പം അവർക്കത് സംസാരിക്കാനുള്ളൊരു പൊസിഷൻ ആയതുകൊണ്ടാണ് അവർക്കത് കുറച്ചും കൂടി ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്നിട്ട് ആ കാര്യങ്ങൾ പറയാൻ പറ്റുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവരും ആ വീഡിയോ കാണണം. അത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ ഈ പിന്നെ അവർ പറയുന്നത് നമ്മുടെ ശരീരവും മനസ്സ്, നമ്മുടെ ബ്രെയിനും ബോഡിയും തമ്മിലുള്ള ഒരു ഡിറ്റാച്ച്മെൻറ്റിനെ കുറിച്ചിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. ബ്രെയിൻ കൊണ്ട് എനിക്കത് വേണ്ട എന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ പലപ്പോഴും ശരീരം ഉണ ഉണരുന്നുണ്ടായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എനിക്കത് ഇങ്ങനെ പറഞ്ഞാലത് മനസ്സിലാവില്ല, പക്ഷെ അതൊരു എന്താ പറയുക, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ട് ഉണ്ടായ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ആ ഇൻ്റർവ്യൂ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുറന്ന് പറയാനുള്ള ഒരു ആർജവം അവർ കാണിച്ചതും ആ ഇൻ്റർവ്യൂ വന്നതുമൊക്കെ ഭയങ്കര വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള കോടതിയിലുമൊക്കെയായിട്ട് ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് എങ്ങനെ കൊണ്ടുപോകണം, ലീഗലിയൊക്കെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. അതിൽ പങ്കെടുത്ത എല്ലാവരും ഈ ഇൻഡസ്ട്രിയെ മാറ്റണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടുവന്നവരാണ്, അവിടെ വന്ന് സംസാരിച്ചവരാണ്. ഗവൺമെൻറ് എസ് ഐ ടി രൂപീകരിച്ചിട്ടുണ്ട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് എന്താ വെച്ചാൽ അതൊരു വലിയ ഒരു വലിയ സ്റ്റെപ്പാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്. പക്ഷേ ഈ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്താ പറയുക സംഭവിക്കുന്നത്, വാടക വീട്ടിലൊക്കെ ആയിരിക്കും ഇവർ താമസിക്കുന്നത്. പെട്ടെന്ന് എസ് ഐ ടിയുടെ ടീം വരുവാണ്. ടീം വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ പ്രൈവസി എന്ന് പറയുന്നത്, എന്തിനാ പോലീസ് വന്നത്, എന്താ നിങ്ങൾ പറഞ്ഞത് എന്നുള്ളത് വാടക വീട്ടിലൊക്കെ താമസിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് പോലീസൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളിലൂടെ ഈ പെൺകുട്ടികൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അത് ലീഗലി അത് വളരെ എക്സ്പോസീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ സംഭവിച്ചത് കൊണ്ട് തന്നെയാണ് ചിലത് ലീഗലി തന്നെ പോവേണ്ടതുണ്ടെന്ന് പിന്നെ ലീഗൽ സിസ്റ്റം ആവശ്യപ്പെടുന്നത്. അല്ലാതെ വേറെ വഴിയില്ല. കാരണം ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും ഗൗരവപ്പെട്ട നീതി നിഷേധങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇവരിനിയും ഈ ട്രോമയിലൂടെ കടന്നു പോകണം. സിസ്റ്റം ശരിയാവാൻ വേണ്ടി ഇനിയും സ്ത്രീകൾ പണിയെടുക്കണം എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ. ഈ പെൺകുട്ടികൾ ഇനിയും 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 അവർ കടന്നുപോയ ട്രോമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രമേ ഈ സിസ്റ്റം മാറുള്ളൂ എന്നുള്ളൊരു അവസ്ഥയാണ്. എത്രയോ വർഷങ്ങൾ ലീഗൽ ഫൈറ്റിലേക്ക് പോവാനുള്ള സാധ്യതയുള്ള ഒരവസ്ഥയാണിപ്പോൾ ഉള്ളത്. അമ്മയെ പോലെയൊക്കെയുള്ള അമ്മ എന്ന് പറയുന്ന എം എം എ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ കണ്ണ് തുറക്കുമോ നമുക്ക് അറിയില്ല. അതിലിപ്പോൾ കണ്ണടച്ചിരിക്കുവാണ്. ചില ഓർഗനൈസേഷൻസിന് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. കോൺട്രാക്റ്റിനെ കുറിച്ചിട്ടൊന്നും പറയാതെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരുടെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നത്. കോൺട്രാക്ട് അവരുടെ ഡിസ്കഷനിലേ ഇല്ല. അവർ വേണമെങ്കിൽ പറഞ്ഞത് സൈബർ അറ്റാക്കിനെ കുറിച്ചിട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ ഞങ്ങൾ ഗൗരവമായിട്ട് പരിശോധിക്കുന്നതാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതാണ് അവസ്ഥ. ആദ്യം ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു. എല്ലാവരും അയ്യോ ഗംഭീരം, നിങ്ങൾ ഗംഭീര പണി ചെയ്തു എന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ മുതൽ തെറി കേൾക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് തെറി കേൾക്കുന്നത് ഞങ്ങൾക്കൊരു പുത്തരിയേ അല്ല. ഞാൻ രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് ഇത്രയും തെറി കേരളത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത്. അത്രയും തെറികളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഉറപ്പാണ് ഒരു പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കൊണ്ട് ഈ സംഘടന ഇല്ലാതെയാവും എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ ഇത്രയും വരെ പോവാനും ഇത്രയും പണികൾ എടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.